വല്ലച്ചിറ പഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരമാണ് വിസ്മയം 2024 എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വനജ ബാബു അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി എസ് നിഷ, ടി കെ ശങ്കരനാരായണൻ, സന്ധ്യാകുട്ടൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ വിശ്വനാഥൻ, എൻ ടി സജീവൻ, പഞ്ചായത്ത് അംഗങ്ങളായ സി ആർ മദനമോഹനൻ, ടി ബി സുബ്രഹ്മണ്യൻ, കവിത ജോസ്, രതിദേവി, സരിത വിശ്വൻ, കെ വിശ്വനാഥൻ, ബെന്നി തെക്കിനിയത്ത്, പ്രിയ ചന്ദ്രൻ, വി കെ രാജൻ, പഞ്ചായത്ത് സെക്രട്ടറി എം വിജയലക്ഷ്മി, ശിശു വികസന പദ്ധതി ഓഫീസർ സി പ്രീത, ICDS supervisor T S Suryamol എന്നിവർ സംസാരിച്ചു.
ഭിന്നശേഷി ആയിട്ടുള്ള കുട്ടികളും മുതിർന്നവരും അവരുടെ സർഗാത്മകമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനുള്ള വേദികൾ വളരെ കുറവാണ്. ഇത്തരം അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, ഒരു ഭിന്നശേഷി സൗഹൃദമായിട്ട് എങ്ങനെ ഗ്രാമപഞ്ചായത്തിനെ മാറ്റാം എന്നുള്ളതിൻ്റെ പരിശോധനയുടെ ഭാഗമായിട്ടാണ് നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷത്തിലായിട്ട് ഭിന്നശേഷി കലോത്സവം നടത്തുന്നത്. നേരത്തെ നമുക്ക് കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ നടത്താൻ സാധിച്ചില്ല. കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ എല്ലാ വർഷവും ഭിന്നശേഷി കലോത്സവം നടത്താൻ തീരുമാനിക്കുകയും അത് ഭിന്നശേഷി കുടുംബാംഗങ്ങളുടെയും അതുപോലെ തന്നെ കുട്ടികളുടെയും മുതിർന്നവരുടെയും ഒരു സംഗമമാക്കി മാറ്റി നടത്തുകയാണ്.